വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Nila24 live news പുറത്തുവിട്ട വാർത്ത ജനങ്ങൾക്കിടയിൽ ചർച്ചയായതും പ്രതിപക്ഷത്തിന്റെ ശക്തമായ ഇടപെടലുമാണ് perinthalmanna ഒലിങ്കരയിലെ ലൈഫ് ഫ്ലാറ്റ് സമുച്ചയത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന്റെ സത്വര നടപടിയുണ്ടാവാൻ കാരണമെന്നും ഇക്കാര്യത്തിൽ ഭരണസമിതി നടത്തിയ ഇടപെടലിനെ അഭിനന്ദിക്കുന്നതായും പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്. കൗൺസിൽ യോഗത്തിൽ പലവട്ടം ഉന്നയിച്ച പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒലിങ്കര ഫ്ളാറ്റിൽ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് Nila24 ലൈവിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
Perinthalmanna നഗരസഭയ്ക്ക് കീഴിൽ ഒലിങ്കരയിൽ നിർമ്മിച്ച ലൈഫ് ഫ്ളാറ്റ് സമുച്ചയത്തിലെ മാലിന്യ പ്രശ്നം ഏറെക്കാലമായി കൗൺസിൽ യോഗങ്ങളിൽ ഉന്നയിച്ചിരുന്ന പ്രതിപക്ഷം വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് DMOയ്ക്കും കളക്ടർക്കും വരെ പരാതി നൽകിയിരുന്നു. 200-ൽ പരം കുടുംബങ്ങളുടെ പ്രശ്നം ഏറ്റെടുത്ത പ്രതിപക്ഷം ജനകീയ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനുള്ള തീരുമാനത്തിലുമായിരുന്നു. ഇക്കാര്യം ആദ്യമായി വാർത്ത നൽകുകയും ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കുകയും ചെയ്ത nila24 live ഇപ്പോൾ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട അഭിപ്രായം തേടിയാണ് പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖിനെ സമീപിച്ചത്. കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ വിഷയം ശക്തമായി ഉന്നയിച്ച പ്രതിപക്ഷത്തിന് അപ്രതീക്ഷിതമായ ഒരു മറുപടിയെന്നോണമാണ് നഗരസഭാ ചെയർമാൻ സീവേജ് പ്ലാന്റ് സ്ഥാപിക്കാൻ അനുമതി ലഭിച്ചതായി അറിയിക്കുന്നത്. കൗൺസിൽ യോഗത്തിന് ശേഷം നഗരസഭാ ചെയർമാൻ പി ഷാജി മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന് ഭരണസമിതി നടത്തിയ ഇടപെടലിനെക്കുറിച്ച് വിശദമാക്കുകയും ചെയ്തിരുന്നു. വസ്തുതകൾ തമസ്കരിക്കപ്പെടാൻ പാടില്ലെന്ന മാധ്യമധർമ്മം മുൻനിർത്തിയാണ് പലവട്ടം വിഷയത്തിൽ ഇടപെടൽ നടത്തിയ പ്രതിപക്ഷ നേതാവിനെ ഞങ്ങൾ സമീപിച്ചത്. പ്രശ്നം പരിഹരിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഭരണസമിതിയുടെ ഇടപെടലിനെ അഭിനന്ദിക്കുന്നതായും അറിയിച്ച അദ്ദേഹം പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യട്ടെയെന്നും കൂട്ടിച്ചേർത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെങ്കിലും 200-ൽ പരം പാവപ്പെട്ട കുടുംബങ്ങളുടെ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ ഭരണസമിതി നടത്തിയ ശ്രമത്തെ അഭിനന്ദിക്കുന്ന കാര്യത്തിൽ പിശുക്ക് കാണിക്കുന്നില്ലെന്നും പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
ഒരുപാട് കാലങ്ങളായിട്ട് അവിടുത്തെ ആളുകൾ അവിടെ പരാതി കൊടുക്കുന്നു. അതിലൊന്നൊരു പരിഹാരം ഞങ്ങൾ തന്നെ പല കൗൺസിലിലും ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. അവിടുത്തെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം, അവിടുത്തെ മാലിന്യ പ്രശ്നം ഒട്ടനവധി കൗൺസിലിൽ ഞങ്ങൾ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അന്നൊന്നും അതിന് വേണ്ട പരിഗണന തരാത്തതിൻ്റെ ഫലമായി ഇപ്പോൾ പിന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇടപെടുകയും കലക്ടർക്ക് പരാതി കൊടുത്തു, DMOക്ക് പരാതി കൊടുത്തു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവരെ പേരിൽ നഗരസഭയുടെ പിന്നെ പേരിൽ നടപടി വരും എന്ന് മനസ്സിലാക്കിയിട്ടാണ് യുദ്ധകാല അടിസ്ഥാനത്തിൽ നഗരസഭ ഇടപെട്ട് അതിന് അനുമതി വാങ്ങി അടുത്ത് തന്നെ പണി ആരംഭിക്കും എന്ന് അവർ പറയുന്നത്. ഇത് ജനങ്ങൾക്ക് അറിയാം, ഇത് ഏതിൻ്റെ പിന്നെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ നടപടി നഗരസഭയുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളത് എന്ന് ജനങ്ങൾക്ക് ചിന്തിക്കാവുന്നുള്ളൂ. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇടപെട്ടാലും ഇടപെട്ടിട്ടില്ലെങ്കിലും അവിടെ ജീവിക്കുന്ന ദുരിതപൂർണമായ ജീവിതത്തിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ഇപ്പോഴെങ്കിലും നഗരസഭയുടെ നേതൃത്വത്തിൽ ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തി എന്നുള്ളത് ഞങ്ങളും സന്തോഷിക്കുന്നു. അതിന് നഗരസഭയെ അഭിനന്ദിക്കുന്നു. അതിന് ഞങ്ങൾക്ക് പിശുക്ക് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നഗരസഭയുടെ ഉത്തരവാദിത്തമാണ്. ഈ നഗരസഭയിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് അടിയന്തര ഇടപെടൽ, പരിഹാരം ഉണ്ടാക്കാൻ നഗരസഭയുടെ ഭാഗമാണ്. അതൊന്നും ഉണ്ടായിട്ടില്ല, കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമാണ്, അവിടെ ജീവിക്കുന്ന ആളുകൾക്കും ബോധ്യമാണ്. ജനങ്ങൾ തീരുമാനിക്കട്ടെ, 3 കൊല്ലം നടക്കാത്തത് ഇപ്പം എന്തുകൊണ്ട് നടന്നു എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. അത് ജനങ്ങൾക്ക് വിടുകയാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് ജനങ്ങൾക്കറിയാം.
പ്രതിപക്ഷത്തിന്റെ ഇടപെടലും ഞങ്ങൾ നൽകിയ വാർത്തയും നിസ്സഹായരായ മനുഷ്യരുടെ വലിയൊരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഇടയാക്കിയിരിക്കുന്നു. ഭരണസമിതി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ഞങ്ങളിൽ നിന്നുണ്ടാവുമെന്ന് ഉറപ്പു നൽകുന്നു. News bureau, Perinthalmanna.